Ladies world കളക്ഷൻസിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് double X L size pleated നൈറ്റികൾ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ട് കാണിച്ചു. ഒത്തിരി പേരായി നമ്മളോട് ചോദിക്കുന്നു double X L size മാനസിക്കെട്ട് നൈറ്റികളുടെ കളക്ഷനുമായിട്ട് വരാനായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് double X L size മാനസിക്കെട്ട് നൈറ്റികളാണ്. ഒത്തിരി ഉണ്ട്, വേഗം നമുക്ക് ഓരോന്നായിട്ട് കാണാം കേട്ടോ. ആദ്യത്തേത് ഇതാണ്. നല്ലൊരു ലൈറ്റ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ലൈറ്റ് ബ്ലൂവിൽ വൈറ്റ് കളർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. മാനസിക്കെട്ട് മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള നൈറ്റികളാണ്. അതുകൊണ്ട് തന്നെ നെക്കിൽ നമ്മളൊരു പീസ് കൊടുത്ത് മാനസിക്കെട്ട് മോഡലിലാണ് നെക്ക് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു അട്രാക്റ്റീവ് കളർ കോമ്പിനേഷനാണ്. നൈറ്റിയുടെ ബോഡി പാർട്ടിൽ വന്നിട്ടുള്ള ഡിസൈൻ ഇങ്ങനെയാണ്. ഇതാണ് നൈറ്റിയുടെ കളർ വരുന്നത്. ഒരു ലൈറ്റ് ബ്ലൂവിൽ നല്ലൊരു വൈറ്റ് കളറിലെ ചെറിയ ചെറിയ ഡിസൈനുകൾ, അതിന് ചേർന്ന നല്ലൊരു ക്ലോത്താണ് നെക്കിൽ മാനസിക്കെട്ട് മോഡലിൽ ഡിസൈൻ ചെയ്യാൻ ഉപയോഗിച്ചിട്ടുള്ളത് കേട്ടോ. Double X L size മാനസിക്കെട്ട് നൈറ്റികളുടെ കളക്ഷനാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിലാണ് nighty ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ്. ഇതുപോലെ തന്നെ നല്ല ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനൊക്കെ വളരെ മൂവിങ് ആയിട്ട് പോണതാണ്. വൈറ്റ് കളറിൽ നല്ല ഭംഗിയുള്ള റെഡിൻ്റെ യെല്ലോയുടെയൊക്കെ ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് നൈറ്റിയുടെ ക്ലോത്തിൽ മുഴുവൻ വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്താണ് നെക്കിലും വന്നിട്ടുള്ളത് കേട്ടോ. ദാ ഇങ്ങനെ ഒരു nighty. ക്ലോത്തിന്റെ ഡിസൈൻ കാണാൻ വേണ്ടിയിട്ടാണ് nighty ഇങ്ങനെ അടുത്ത് കാണിക്കുന്നത്. ദാ ഇതാണ് ക്ലോത്തിന്റെ ഡിസൈൻ കേട്ടോ. ഇതാണ് നൈറ്റിയുടെ വ്യൂ. എല്ലാം double X L size മാനസികെട്ട് നൈറ്റികളാണ്. അടുത്തത് ദാ നല്ലൊരു ഭംഗിയുള്ള ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. ഗ്രീനിൽ നല്ലൊരു സെൽഫ് ഡിസൈൻ പോലെ ചെറിയ ചെറിയ ഡിസൈനുകളും പോയിട്ടുണ്ട്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്താണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ വരും. Double X L size മാനസികെട്ട് നൈറ്റികളാണ്. അടുത്തതാണ്. നല്ല ഭംഗിയുള്ളൊരു പൂക്കളുടെ ഡിസൈൻ തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡിൽ മെറൂൺ വൈറ്റും ചേർന്ന പൂക്കളുടെ ഡിസൈനാണ്. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് ബോഡി പാർട്ടിൽ നിറയെ പോയിട്ടുള്ളത്. പിന്നെ ഒരു സെൽഫ് ഡിസൈനും ക്ലോത്തിൽ വന്നിട്ടുണ്ട്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്താണ് നെക്ക് ഡിസൈൻ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. ആണോ ഈ മോഡലിൽ നൈറ്റിയാണ് മാനസിക്കെട്ടെന്ന് പറയുമ്പോൾ നെക്കിൽ ഇങ്ങനെ ഒരു പീസ് വെച്ചിട്ട് നെക്ക് നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടാവും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്.
അടുത്തതാണ് ഇതിൻ്റെ തന്നെ റിവേഴ്സ് ക്ലോത്താണ് അടുത്തത് വരുന്നത്. ഇതിൻ്റെ നെക്കിൽ യൂസ് ചെയ്തേക്കുന്ന ആ ക്ലോത്താണ് ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വരുന്നത്. കണ്ടോ, ദാ ഇങ്ങനെ വരും. ഇതാണ് നൈറ്റിയുടെ ക്ലോത്ത്. അതിൽ നെക്ക് പീസായിട്ട് നമ്മൾ വേറൊരു ക്ലോത്ത് വെച്ചിട്ട് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തതാണ് അടുത്ത നോക്കിയേ, നല്ല ഭംഗിയുള്ള പൂക്കളുടെ ഡിസൈൻ തന്നെയാണ് വന്നത്. ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ നൈറ്റിയാണ്. വൈറ്റ് ബേസ് കളറായിട്ട് വന്നിട്ട് അതിൽ നിറയെ നല്ല കളർഫുള്ളായിട്ടുള്ള പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. നീലയും മഞ്ഞയും ആഷും ഒക്കെ ചേർന്നിട്ടുള്ള ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്ക് ഇങ്ങനെ വരും. അടുത്തതാണ് വീണ്ടും ഒരു നല്ല ഗ്രീൻ കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള എല്ലാം നല്ല ക്വാളിറ്റി കൂടിയ പ്യുവർ കോട്ടൺ ക്ലോത്തിലാണ് ചെയ്തിട്ടുള്ളത്. നൈറ്റിയുടെ ക്ലോത്ത് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. എപ്പോഴും ചെറിയ പൂക്കളുടെ ഡിസൈൻ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകുന്നതാണ്. അതിന് ചേർന്ന നല്ലൊരു നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ വരും. അടുത്തതാണ് ഇന്ന് കാണിക്കുന്നതെല്ലാം double X L size pleated nighty, sorry double X L size manasi cut നൈറ്റികളുടെ കളക്ഷനാണ്. മാനസികട്ട് ഡബിൾ എക്സ് എൽ നമ്മൾ കാണിച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അതുകൊണ്ട് കുറേ പേരായി ചോദിക്കുന്നു. ഇതാ നോക്കി, ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ nighty. നല്ലൊരു ചില്ലി റെഡ് കളർ കോമ്പിനേഷനിലാണ് വന്നിട്ടുള്ളത്. ചില്ലി റെഡിൽ ചെറിയ ചെറിയ നക്ഷത്രങ്ങളുടെ ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന നല്ലൊരു നെക്ക് ക്ലോത്തും കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന അതേ ക്ലോത്ത് തന്നെയാണ്. ഇതിൽ ബ്ലാക്കിൽ യെല്ലോ കളർ ഡിസൈനാണ് വന്നിട്ടുള്ളതെങ്കിൽ ഇത് ബ്ലാക്കിൽ ഒരു ഗ്രീൻ കളർ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സെയിം ക്ലോത്ത് തന്നെയാണ്. ഇവിടെ നമുക്ക് യെല്ലോ കളർ വന്നപ്പോൾ അതിന് ചേർന്ന നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് വെച്ച് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ഗ്രീൻ കളർ ആയതുകൊണ്ട് തന്നെ കണ്ടോ, ഡിസൈൻ ഗ്രീൻ ആയതുകൊണ്ട് തന്നെ ഒരു ഗ്രീൻ ഫ്ലോറൽ ക്ലോത്ത് കൊണ്ടാണ് നെക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. കണ്ടോ, എന്ത് അട്രാക്റ്റീവാന്ന് നോക്കി. നല്ല കോഫി ബ്രൗൺ കളറാണ്. ബ്ലാക്കിനേക്കാൾ കോഫി ബ്രൗണുമായിട്ടാണ് ചേർച്ച വരുന്നത്.
ബ്ലാക്ക് അല്ല ശരിക്കും, നല്ല കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടുത്തതാണ്. അടുത്ത നോക്കി, ഇതിൻ്റെ തന്നെ ഗ്രീനൊക്കെ നമ്മളിപ്പോൾ ഇത്തിരി മുമ്പ് കണ്ടതാണ്. നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് തന്നെയാണ് വന്നിട്ടുള്ളത്. ഉണ്ടോ, ഇങ്ങനെയാണ് കളർ കോമ്പിനേഷൻ വരുന്നത്. നെക്ക് ഡിസൈൻ ചെയ്യാൻ അതിന് ചേർന്ന് നല്ലൊരു ക്ലോത്ത് ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ന് കാണിക്കുന്നതെല്ലാം double X L size manasi cut നൈറ്റികളാണ്. അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസ്, അൻപത്തി ആറ് ഇഞ്ച് ഇറക്കം കേട്ടോ. അടുത്തതാണ്. അടുത്ത നോക്കിയാൽ അതിൻ്റെ റിവേഴ്സാണ് കേട്ടോ. അതിൽ യൂസ് ചെയ്തേക്കുന്ന നെക്ക് പാർട്ടിൽ യൂസ് ചെയ്തേക്കുന്ന ക്ലോത്താണ് ഇതിൻ്റെ നൈറ്റിയുടെ ക്ലോത്തായിട്ട് വരുന്നത് കണ്ടോ. നല്ല ഡാർക്ക് പിങ്ക് കളർ, അതിലൊരു ചെറിയ ചെറിയ ഡിസൈൻ വന്നിട്ടുണ്ട്. നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് നെക്കിലും വന്നിട്ടുണ്ട്. ദാ ഇങ്ങനെ വരും. അടുത്തതാണ് നമ്മൾ വീഡിയോയുടെ ആദ്യം കണ്ട ഒരു ബ്ലൂ കളർ നൈറ്റിയില്ലേ, അതിൻ്റെ വേറൊരു കളറാണ് റെഡ്. നല്ല ചില്ലി റെഡിൽ വൈറ്റ് കളറ് പൂക്കളാണ് വന്നിട്ടുള്ളത് കണ്ടോ. ചെറിയ ചെറിയ പൂക്കളുടെ ഡിസൈൻ. നല്ല chilli red and white attractive ആയിട്ടുള്ള കോമ്പിനേഷനാണ്. അതിന് ചേർന്ന നല്ലൊരു ക്ലോത്താണ് നെക്കിലും യൂസ് ചെയ്തിട്ടുള്ളത്. ദാ ഇങ്ങനെ ഇതൊക്കെ നല്ല കോട്ടൺ ക്ലോത്താണ്, നല്ല ക്വാളിറ്റി കൂടിയ കോട്ടൺ. നമ്മളതിൽ നിന്ന് ഒത്തിരി പേര് nighty എടുക്കാറുള്ളതാണ്. അവരൊക്കെ റിവ്യൂ എല്ലാവരും നല്ല ക്ലോത്ത് എന്ന് നമുക്ക് റിവ്യൂ തന്നിട്ടുള്ളതാണ്. ദാ അടുത്തതാണ്. വീണ്ടും ഒരു അട്രാക്റ്റീവ് കളർ കോമ്പിനേഷൻ. ഇതിൻ്റെ തന്നെ റിവേഴ്സാണ് ഇതേ അടുത്തത് കണ്ടോ. നല്ലൊരു ബ്ലൂ കളറിൽ ചെറിയ ചെറിയ ഡിസൈനുകൾ ഉണ്ടോ. ബോഡി പാർട്ട് നിറയെ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. അതിന് ചേർന്ന ഒരു ഫ്ലോറൽ ക്ലോത്ത് നെക്കിലും യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ദാ ഇങ്ങനെ വരും. ഒത്തിരി പേര് നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് double X L manasi cut nighty. Video കാണുന്നവർ പെട്ടെന്ന് ഒന്ന് ഓർഡർ ചെയ്തോട്ടോ, അല്ലെങ്കിൽ കിട്ടൂല. അടുത്തത് കാണാം ഇതിൻ്റെ റിവേഴ്സ്. ഇതാ അതിൻ്റെ നെക്കിൽ വന്നിട്ടുള്ള ക്ലോത്താണ് ബോഡി പാർട്ടായിട്ട് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോഡി പാർട്ടിൽ വന്നിട്ടുള്ള ക്ലോത്ത് നെക്ക് ഡിസൈൻ ചെയ്യാനും യൂസ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ പ്ലീറ്റഡ് nighty കാണിച്ചപ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയ ക്ലോത്താണ്. ഇതിന് ഭയങ്കര ഡിമാൻഡായിരുന്നു ഈ ഫ്ലോറൽ ക്ലോത്തിന്. കണ്ടോ, നല്ല നേവി ബ്ലൂവിൽ വൈറ്റിൻ്റെയും ലൈറ്റ് ബ്ലൂവിൻ്റെയും പൂക്കളാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വരും.
അടുത്തതാണ് ദാ ഈ ഫ്ലോറൽ ക്ലോത്ത് പോലെ തന്നെ ഉള്ളതാണ് ദേ അടുത്തത് കണ്ടോ. കളർ മാത്രം ഇത്തിരി വ്യത്യാസമുണ്ട്. നേവി ബ്ലൂ പിന്നെ ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ദാ ഏതെടുക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ ആവും. വീഡിയോ കണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോ കേട്ടോ. നല്ല ഗ്രീനിൻ്റെയും ബ്ലൂവിൻ്റെയും വൈറ്റിൻ്റെയും ഒക്കെ കോമ്പിനേഷൻ. ഒരെണ്ണം കൂടെ ഉണ്ട്. ഇതിൻ്റെ റിവേഴ്സാണേ. ഇതാ കണ്ടോ, ഈ നെക്ക് ഇതിൻ്റെ നെക്ക് പീസാണ് ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വന്നിട്ടുള്ളത്. ഒരെണ്ണം കൂടെ ഉണ്ട്, അതും കൂടെ കാണാം കേട്ടോ. ദാ നല്ലൊരു ഗ്രീൻ കളർ ക്ലോത്തിൽ ചെറിയ ചെറിയ ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. അതിന് ചേർന്ന് നല്ലൊരു ഫ്ലോറൽ ക്ലോത്ത് നെക്കിലും വന്നിട്ടുണ്ട്. ഇന്ന് കണ്ടതെല്ലാം ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന മോഡലിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മാനസികട്ട് നൈറ്റികളാണ്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവരും കണ്ടില്ലേ? ഇന്ന് കാണിച്ചിട്ടുള്ളതെല്ലാം ഡബിൾ എക്സ് എൽ സൈസിൽ, അതായത് അൻപത് ഇഞ്ച് ചെസ്റ്റ് സൈസും അൻപത്തി ആറ് ഇഞ്ച് ഇറക്കവും കിട്ടുന്ന രീതിയിൽ നല്ല കോട്ടൺ ക്ലോത്തിൽ ഡിസൈൻ ചെയ്തിട്ടുള്ള മാനസികട്ട് നൈറ്റികളുടെ കളക്ഷനാണ്. ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യണേ. നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല കുറേ കളക്ഷനുമായിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ഓക്കെ.